പള്ളി അതിന്റെ പിന്നിലുള്ളത് സിമിത്തേരിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും അവസാനം പണിയുന്നതാണ് നമ്മുടെ ഇപ്പുറത്ത് പിന്നിലത്തെ നമ്മുടെ മണിഗോപുരം. നിങ്ങൾ നേരെ കാണുന്ന കുരിശ് കണ്ടില്ലേ, അത് പീസ കുരിശാണത്. പീസ കുരിശ് അവന്റെ മുകളിലുള്ള ആ ചോന്നേമ വെള്ള നിറത്തിലുള്ളത്. അതിന്റെ മൂന്ന് മൂലയിലും ഇവിടെ ഇതിന്റെ ഈ സിംഹത്തിന്റെ നഖം പോലെയുള്ള മണി ഇതുണ്ടാവും, മണികളുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്കൊരു 15 മിനിറ്റ് ടൈം. നിങ്ങൾ നേരെ അവിടെ വരെ പോകണു. എവിടെ വേണമെങ്കിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ഇതിൽ ഒന്നിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഒക്കെ ടിക്കറ്റ് ഉള്ളതാണ്. നമ്മൾ ടിക്കറ്റുകൾ എടുത്തിട്ടില്ലേ, പള്ളിയിലകത്തും ടിക്കറ്റ് വേണം കയറണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കണ്ട, നേരെ ഗോപുരത്തിന്റെ സൈഡിലേക്ക് പോവുക. ഈ വഴിയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം, അവിടെ അതിന് മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ഇച്ചിരി ഡിസ്റ്റൻസ് നിന്നാലാണ് നിങ്ങൾക്ക് ഗോപുരം മുഴുവൻ ഫോട്ടോ എടുക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ പോയി കാണുക, ഫോട്ടോ എടുക്കുക, തിരിച്ച് ഇവിടെ തന്നെ വരിക.
ഈ സ്ഥലത്ത്
മുക്കാലിന് ഇവിടെ തിരിച്ചെത്തണം.
Okay okay.
15 minute, 17 minute. Okay.
കാണാൻ ഫോട്ടോ എടുക്കാതെ മാത്രം.
പിസയിലെ മനോഹരമായ ദേവാലയമാണ് ഇത്. മാതാവിന്റെ നാമധേയത്തിലുള്ള ആ ദേവാലയത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഇതിന്റെ മണിമാളികയാണ് ഈ ചെരിഞ്ഞ ഗോപുരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 200 വർഷങ്ങൾക്കൊടുവിലാണ് ഈ ഗോപുരം നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്.
ഇങ്ങോട്ട് നീക്കപ്പോഴ മാതാവിനെ കാണാം.
പിസയിലെ അസംഷൻ ചർച്ചിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്ക് അനുവാദമില്ല. നമ്മൾ പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഒരുപാട് ചിത്രപ്പണികളും കൊത്തുപണികളൊക്കെ ഉള്ള ഒരു ദേവാലയമാണ്. അതിന്റെ മുകളിലത്തെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉള്ളിലും ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് സമയവും പൈസയൊക്കെ വേണം. നമുക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല.
നമ്മുടെ യാത്ര ചെയ്യുമ്പോഴും അവരെയും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരെയും കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അസ്വസ്ഥതകളും നമ്മുടെ വ്യാകുലതകളും ഒക്കെ കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതങ്ങളെ നമ്മുടെ ചുറ്റുപാടുകളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിപൂർവ്വം ഈ തിരുബലി സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
എൻ്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തിയില്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്തു മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
നമ്മുടെ കർത്താവായ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
11-ാം അധ്യായം 45 മുതലുള്ള വാക്യങ്ങൾ. മറിയത്തിന്റെ അടുക്കൽ വന്നിരുന്ന യഹൂദരിൽ വളരെ പേർ അവൻ പ്രവർത്തിച്ചത് കണ്ട് അവനിൽ വിശ്വസിച്ചു.
എല്ലാ നിയമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്ത മിശിഹായെ തിരുസഭയുടെ പ്രബോധനങ്ങൾക്ക് വിധേയരായി ജീവിക്കുവാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഏലിയായുടെ തീക്ഷ്ണതയോടും മോശയുടെ ധൈര്യത്തോടും കൂടെ ജീവിതകാലം മുഴുവൻ നിനക്ക് ശുശ്രൂഷ ചെയ്യുവാൻ സഭാതനയരെ ശക്തരാക്കണമെന്ന് അങ്ങ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ
താബോർ മലയിൽ വെച്ച് രൂപാന്തരപ്പെടുകയും നിന്റെ മഹത്വം കണ്ടു പ്രീതി പൂണ്ട വത്സല ശിഷ്യരെ ധൈര്യപ്പെടുത്തുകയും ചെയ്ത മിശിഹായെ, വിധി ദിവസത്തിൽ മഹത്വം
പാവന ബലിപീഠേ സ്നേഹഭയങ്ങളോടണയുക.
വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. യും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയിർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരുടെ മുന്നിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് പോലെ ഭൂമിയിലുമാകണമേ. ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നമ്മെ ജീവിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ.
ഇപ്പോഴും എന്നേക്കും. ആമേൻ.
മിശിഹായുടെ ശരീരം, മിശിഹായുടെ ശരീരം, മിശിഹായുടെ ശരീരം, മിശിഹായുടെ ശരീരം, വലങ്കൈ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ
സ്വസ്തി.